മഴ പറയുന്നു, ഒരു കുഴപ്പവുമില്ലാതെ പണ്ടും ഞാൻ ഒരുപാട് പെയ്തതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എൻ്റെ വഴി തടഞ്ഞു. പുഴ പറയുന്നു, പണ്ടും ഞാൻ ഒരുപാട് ഒഴുകിയതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എൻ്റെ നെഞ്ച് തകർത്തെൻ്റെ കരകൾ കയ്യേറി. ഭൂമി പറയുന്നു, പണ്ടു ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എൻ്റെ വായിൽ കോൺക്രീറ്റ് ഇട്ടടച്ചു. ഞാൻ വെള്ളം ശേഖരിക്കുന്ന പാടവും കുളങ്ങളും നിങ്ങൾ മണ്ണിട്ട് നികത്തി. മല പറയുന്നു, പണ്ട് ഞാൻ പേമാരിയിൽ അനങ്ങാതെ ഉറച്ചു നിന്നതാ, പക്ഷേ ഇന്ന് നിങ്ങൾ എൻ്റെ കാലുകൾ മുറിച്ചെടുത്തു. അതുകൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഉരുൾപൊട്ടലിൽ വീഴുന്നത്. ഇപ്പോൾ മഴ ചോദിക്കുന്നു, കെട്ടിയടച്ച തോടുകളും പുഴകളും തുറന്നു വിടുമോ? ഞാൻ എൻ്റെ വഴിയിൽ പൊയ്ക്കോളാം. പുഴ ചോദിക്കുന്നു, എൻ്റെ കരകളിലെ കയ്യേറ്റങ്ങൾ ഒഴിഞ്ഞു തരുമോ? ഞാൻ എൻ്റെ വഴിയിൽ പൊയ്ക്കോളാം. ഭൂമിയും ചോദിക്കുന്നു, ഞാൻ വെള്ളം ശേഖരിച്ചിരുന്ന പാടവും കുളങ്ങളും തിരിച്ചു തരുമോ? മലയും ചോദിക്കുന്നു, ഇനിയെങ്കിലും കാലുകെട്ടുന്നത് നിർത്താമോ? ഞാൻ തുടർച്ചയായി 2 വർഷവും ഈ ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ കാലവർഷം. ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ ഒരു കവിത ഓർമ്മ വരുന്നു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദേശമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുക തിന്ന പകലിനും ദേശമുണ്ട്.